കടപ്പ് കണ്ടോ, വാലൊക്കെ ആട്ടുന്നുണ്ട് കണ്ടോ. കഷ്ടം, എന്താ ചെയ്യ. സോനയ്ക്ക് എണീറ്റ് നിൽക്കാൻ പോലും വയ്യ, പാവം സോന. സോനേ വാ,
മനുഷ്യല്ലേ, മൃഗസംരക്ഷണ വകുപ്പല്ലേ അങ്ങോട്ട് ഇറങ്ങി വരുമായിരിക്കും വെടിയൊക്കെ
ഇങ്ങ് വാടി. ഏ എന്തുവാ അഴിഞ്ഞു വന്നടി. ഇതാണ് വിടിക്കടി. ഞാൻ ഇടല് വിടില്ല, ഞാൻ ഇടില്ല. ഞാൻ
എന്റെ പൊന്നേ.
ഇപ്പൊ അഴിഞ്ഞു പോവും. എന്നിട്ട് 5 മിനിറ്റേ ഇവിടെ വരത്തുള്ളൂ.
ഇങ്ങനൊന്ന് പിടിച്ച് ഞാൻ കയറൂടെ എടുത്തോണ്ട് വരട്ടെ.
തയ്യാറോടോ?
കയറൂടെ.
അഴിച്ചുവിടാത്ത വേറെ ഒന്നും അല്ല കേട്ടോ, മൊത്തം പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ്. പിന്നെ രണ്ട് ഇവിടെ പട്ടികളെല്ലാം എടുത്തിട്ട് കടിച്ച്, അതുകൊണ്ടൊക്കെയാ ഇവിടെ അഴിച്ചു വിടാത്ത. ഒന്നുകൂടെ കെട്ടണം, പുതിയൊരു തൊടലൊക്കെ മേടിക്കണം. എന്നിട്ട് സോനെ അങ്ങ് അടിപൊളിയാക്കണം. ഇപ്പോൾ ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടിരിക്കുക കണ്ടോ, അടിപൊളി. സോനേ സോനേ നീ ഒന്നാം നമ്പർ.